ജനിച്ചു വീണ ബോട്ടിൽ ജീവനക്കാരനാവാൻ ഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പെരുമ്പളം സ്വദേശി വെങ്കടേഷ് ബാബു. നെടുമുടി ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ A നാൽപ്പത്തിയേഴാം നമ്പർ ബോട്ടിൽ ലാസ്കറായാണ് വെങ്കടേഷ് ജോലിക്ക് കയറിയത്. ഈ അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കുടുംബമൊന്നാകെ കുട്ടനാട്ടിലെത്തി. ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്കിപ്പുറം തങ്ങൾക്ക് ഒരിക്കൽ കൂടി ലഭിച്ച സുവർണ നിമിഷങ്ങൾ ആസ്വദിച്ച് അവർ മകനൊപ്പം കന്നിയാത്രയും നടത്തി. പെരുമ്പളം സ്വദേശി വെങ്കടേഷ് ബാബുവിന് ഇത് അപൂർവ സൗഭാഗ്യ നിമിഷം. ഇരുപത്തിയൊൻപത് വർഷം മുമ്പ് താൻ ജനിച്ചു വീണ ബോട്ടിൽ ലാസ്കറായി ജോലിക്ക് കയറാൻ സാധിച്ചതിന്റെ സന്തോഷം ആ മുഖത്തുണ്ട്. രാവിലെ ഒൻപത് പതിനഞ്ചിന് നെടുമുടിയിലെ ജലഗതാഗത വകുപ്പിന്റെ ഓഫീസിലെത്തിയാണ് വെങ്കടേഷ് ജോലിക്ക് കയറിയത്. അച്ഛൻ ബാബുവും അമ്മ ശൈലയും വെങ്കടേഷിന്റെ ഭാര്യ നബിതയും ജ്യേഷ്ഠൻ ഗണേഷും അദ്ദേഹത്തിന്റെ ഭാര്യയും അടങ്ങുന്ന കുടുംബം ആദ്യ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിലേക്ക്, എറണാകുളം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് സംഭവിച്ചത്. ബോട്ടിൽ കയറി ഒരു പത്ത് മിനിറ്റിനോളം പ്രസവം നടന്നു. പിന്നെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിന്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് എറണാകുളം ഹോസ്പിറ്റലിൽ അവിടുത്തെ ട്രീറ്റ്മെൻറ്റായിരുന്നു.
പാണാവള്ളി പൂത്തോട്ട സർവീസ് നടത്തിയിരുന്നപ്പോൾ A നാൽപ്പത്തിയേഴാം നമ്പർ ബോട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ മൂന്നിന് പുലർച്ചെയാണ് വെങ്കടേഷ് ജനിച്ചത്. പ്രസവവേദനയെ തുടർന്ന് പെരുമ്പളത്ത് നിന്ന് എറണാകുളത്തെ സർക്കാർ ആശുപത്രിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു ജനനം. ഇപ്പോൾ വെങ്കടേഷിന് ഇരുപത്തിയൊൻപത് വയസ്സായി. പിറന്നു വീണപ്പോൾ ഓളങ്ങൾ തൊട്ടിലാട്ടിയതുകൊണ്ടാവാം നദിയും കായലും ബോട്ടുമെല്ലാം വെങ്കടേഷിന് എന്നും ഹരമാണ്.
ബോട്ടിൽ ജനിച്ച് ബോട്ടിൽ ജീവിച്ച് ഇപ്പോൾ ബോട്ടിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അവൻ ചെറുപ്പം തൊട്ടേ ബോട്ടെന്ന് പറഞ്ഞാലുള്ള ഒരു ക്രേസ് നമുക്ക് വേറെ ഒന്നിനോടും ഇതുവരെ കണ്ടിട്ടില്ല. ശരിക്കും വീട്ടിൽ ജീവിച്ചതിൽ കൂടുതൽ ബോട്ടിലാണ് ആൾ ജീവിച്ചിരിക്കുന്നത്. ഇപ്പോഴും എന്ത് ബോട്ടിന്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാതിരാത്രിക്കാണെങ്കിലും ആൾ എണീറ്റ് പോകും. അതാണ് ബോട്ടാണ് ഏറ്റവും വലുതെന്നുള്ളതാണ് നടക്കുന്നത്.
ബോട്ടുകളെ സ്നേഹിക്കുന്ന വെങ്കടേഷ് പലതരം ബോട്ടുകളുടെ മാതൃകകൾ നിർമ്മിക്കാറുണ്ട്. പിറന്നു വീണ A നാൽപ്പത്തിയേഴാം നമ്പർ ബോട്ടിന്റെ മാതൃകയും മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. കൊച്ചി വാട്ടർ മെട്രോയിൽ താൽക്കാലിക ജീവനക്കാരനായിരിക്കെയാണ് ജലഗതാഗത വകുപ്പിൽ പി എസ് സി വഴി ജോലി ലഭിച്ചത്. ജനിച്ചു വീണ ബോട്ടിൽ ജോലി ചെയ്യണമെന്ന തന്റെ എക്കാലത്തെയും ആഗ്രഹമാണ് സഫലമായതെന്ന് വെങ്കടേഷ് പറയുന്നു.